ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ലിവർ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ലിവറാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് വേണം ഇത് കഴുകിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും പിന്നെ ഒരു ചെറിയ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതിന് ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചെറിയുള്ളി കൂടുതലിടുവാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇപ്പോൾ സവാള ഇടാതെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത്രയും തന്നെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഒരു രണ്ട് ടീസ്പൂണൊക്കെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാല ഇട്ട് കൊടുത്ത് കുറച്ച് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു നാല് വിസിലാണ് അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്നതനുസരിച്ച് ഇതിനകത്ത് വ്യത്യാസങ്ങൾ വരും. എന്നിട്ട് നമുക്കിത് വേവിച്ച് വിസിലൊക്കെ അടിച്ച് ആവിയൊക്കെ പോക്കി ഒന്ന് എടുത്തുകൊണ്ട് വരാമേ. അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്കിനി വരുന്ന ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ഇപ്പം നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ വരും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തേങ്ങാക്കൊത്ത് അതിൻ്റെ കളർ മാറുന്ന വരെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച്. പിന്നെ നമ്മൾ എത്ര എടുക്കുന്നോ അതനുസരിച്ച് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ അത് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാമേ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മളിപ്പോൾ വേവിച്ചപ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇനി ഇതിലേക്ക് കറിവേപ്പില എത്രയുണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് അതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ചെറിയൊരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു മൂന്നാല് ചെറിയുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യമേ ഇത് വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ടാണല്ലോ വേവിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു എന്താ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അതിലേക്ക് വേവിച്ച് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ നമുക്കിനി ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം മുളക് പൊടി ഇടുമ്പോൾ എരിവ് നോക്കണം. കാരണം നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ഇനി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി മുന്നോട്ട് നിൽക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കാശ്മീരി ചില്ലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. അല്ലെ എരിവുള്ളതൊക്കെ ആണെങ്കിൽ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ മീറ്റ് മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നതും ഇല്ല. ഇനി നമ്മൾ ഇപ്പോൾ ഒന്ന് ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കുവാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് അടിയിലൊന്നും പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലപോലെ ഇതൊന്ന് പറ്റി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. അതിന് ശേഷം വേണം നമുക്ക് എണ്ണ ഒഴിച്ച് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാൻ. ഇത് നമ്മൾ നല്ല ഫ്രൈ ആക്കി എടുക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റും വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളതിനകത്തുള്ള അതെല്ലാം ഗ്രേവിയൊക്കെ പറ്റി നല്ലപോലെ അത് വരട്ടിയെടുത്ത രീതിയിൽ ഇപ്പോൾ ആയിട്ടുണ്ടല്ലോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇപ്പോൾ നോൺ സ്റ്റിക്കിലൊക്കെ ആണെങ്കിൽ ഇത്രയും പോലും എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വരത്തില്ല. ഇതിപ്പം അല്ലാതെ ചീനച്ചട്ടി ആയതുകൊണ്ടാണ് കുറേശ്ശെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ച് മതിയെങ്കിലും നോൺ സ്റ്റിക്കിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റും വരുന്നത്. ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് എപ്പോഴും മുന്നോട്ട് നമുക്ക് എപ്പോഴും സാ നമ്മുടെ നാടൻ റെസിപ്പികളൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലൊരു കളറാവുന്നവരെ ഒന്ന് എടുക്കുക. അത് കുറച്ച് സമയം തീ കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. പിന്നെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിലോ ഗരം മസാല വേണമെങ്കിലൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അതിൻ്റെ അളവിലൊക്കെ മാറ്റം വരും. ചിലർക്ക് ഗരം മസാല ടേസ്റ്റ് ഒത്തിരി മുന്നോട്ട് നിൽക്കുന്ന ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറച്ച് മതിയായിരിക്കും. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അടിപൊളിയായിട്ടുള്ള liver fry റെഡി ആയിട്ടുണ്ട്.